മറ്റാർക്കും തോന്നാത്ത ബുദ്ധിയൊക്കെ ബീർബലിന്റെ തലയിലുണ്ടാകും. അതായിരുന്നു അക്ബർ ചക്രവർത്തിക്ക് ബീർബലിനോട് വലിയ ഇഷ്ടം തോന്നാൻ കാരണം. ഒരു ദിവസം അക്ബർ ചക്രവർത്തിയുടെ കോടതിയിൽ വിചിത്രമായ ഒരു കേസും കൊണ്ട് വലിയ ഒരു ധനികനെത്തി. ആഗ്രയിലെ ഏറ്റവും വലിയ മധുര പലഹാരക്കടയുടെ ഉടമസ്ഥനായിരുന്നു ആ ധനികൻ. പേര് റായ്ചന്ദ്. ഒരു പാവപ്പെട്ട കൂലിവേലക്കാരനായിരുന്നു പ്രതി. പേര് ഭോല. ധനികൻ പരാതി വിശദമായി പറഞ്ഞു. ഈ ഭോല കാൽക്കാശിനു വകയില്ലാത്ത ഒരു ദരിദ്രവാസിയാണ്. എന്റെ കടയ്ക്കടുത്തായിരുന്നു കുറേ നാളായി അവനു പണി. എന്നും രാവിലെ കടക്കരികിലൂടെ അവൻ നടന്നു പോകും. അപ്പോൾ കടയ്ക്കടുത്തു നിന്ന് എന്റെ പലഹാരങ്ങളുടെ മണം പിടിക്കും. വായിൽ വെള്ളം നിറയ്ക്കും, നടന്നും പോകും. ഞാനത് ക്ഷമിച്ചു. എന്നാൽ ഇന്നലെ ഉച്ചക്ക് അവൻ എന്റെ കടയുടെ മുന്നിൽ വന്നു നിന്നു. മണം പിടിച്ചുകൊണ്ട് അവന്റെ ഉണക്ക ചപ്പാത്തി തിന്നു. ഇന്ന് എന്റെ ചപ്പാത്തിക്ക് എന്തൊരു സ്വാദ് എന്നവൻ അവനോട് തന്നെ പിറുപിറുക്കുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ചപ്പാത്തിക്ക് കറിക്കു പകരം അവൻ എന്റെ പലഹാരങ്ങളുടെ മണമാണ് കൂട്ടിയത്. എനിക്കതിന്റെ വില കിട്ടണം. റായ്ചന്ദിന്റെ വാദം കേട്ട് ചക്രവർത്തിയുടെ സദസ്സിലിരുന്നവരൊക്കെ അത്ഭുതപ്പെട്ടു. എന്തു തീരുമാനമാണ് എടുക്കേണ്ടത്, എന്തു മറുപടിയാണ് റായ്ചന്ദിനോട് പറയേണ്ടത് എന്ന് ചിന്തിച്ച് അക്ബറും വിഷമിച്ചു. അവസാനം കേസിന് തീരുമാനം പറയാനുള്ള ജോലി അദ്ദേഹം ബീർബലിനെ ഏൽപ്പിച്ചു. ബീർബൽ ചുറ്റും നോക്കി. പാവം ഭോല താൻ ചെയ്തത് എന്തോ തെറ്റാണെന്ന് ധരിച്ച് തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. റായ്ചന്ദിന്റെ മുഖത്തോ അഹംഭാവം, താൻ വിജയിച്ച മട്ട്. ബീർബൽ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ പറഞ്ഞു, റായ്ചന്ദ് പറയുന്നത് ശരിയാണ്. പാവം ഭോല മധുര പലഹാരങ്ങളുടെ സുഗന്ധം ആസ്വദിച്ച് തന്റെ ഉണക്ക ചപ്പാത്തി തിന്നു. അപ്പോഴവന് അവന്റെ ചപ്പാത്തിക്ക് കൂടുതൽ സ്വാദും തോന്നി, ഇല്ലേ ഭോല? ഭോല വിറച്ചുകൊണ്ട് തലയാട്ടി. അതിനാൽ ഭോല റായ്ചന്ദിന് മണത്തിന്റെ വില കൊടുക്കണം, ബീർബൽ പ്രഖ്യാപിച്ചു. അക്ബറിനത് കേട്ട് അല്പം ദേഷ്യം വന്നു. പാവം ഭോല മണത്തിന് വില കൊടുക്കണമെന്നോ? അതും ഈ കള്ളക്കച്ചവടക്കാരന്? അക്ബർ ബീർബലിന്റെ നേരെ നന്നായിട്ടൊന്ന് നോക്കി. സദസ്സിലിരുന്നവരൊക്കെ ബീർബലിനെതിരായിരുന്നു. അവരും ദേഷ്യത്തോടെ ബീർബലിനു നേരെ തിരിഞ്ഞു. എന്നാൽ ബീർബൽ അതൊന്നും ഗൗനിച്ചതേയില്ല. അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ പോക്കറ്റിൽ നിന്നും ഒരു സ്വർണ്ണ നാണയമെടുത്ത് ഭോലയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ബഹുമാന്യനായ റായ്ചന്ദിന് ഒരു സ്വർണ്ണ നാണയത്തിന്റെ മണം ഭോല കൊടുക്കണം. കാര്യം മനസ്സിലാകാതെ റായ്ചന്ദ് ബീർബലിനെ നോക്കി. എന്നാൽ ബീർബൽ അത് കണ്ട ഭാവം വയ്ക്കാതെ ഭോലയോട് പറഞ്ഞു, സഹോദരാ, ഞാൻ തന്ന സ്വർണ്ണ നാണയം കൊണ്ട് റായ്ചന്ദിന്റെ മൂക്കിന് താഴെ മൂന്ന് പ്രാവശ്യം ഉരക്കൂ. അദ്ദേഹത്തിന് ശരിക്കും മണം കിട്ടട്ടെ. അക്ബറും സദസ്യരും മാർത്തു ചിരിച്ചു. ഭോല റായ്ചന്ദിന്റെ മൂക്കിന് താഴെ മൂന്ന് പ്രാവശ്യം ഉരച്ചു. റായ്ചന്ദ് നാണിച്ച് തല താഴ്ത്തി ചക്രവർത്തിയെ വന്ദിച്ച് സ്ഥലം വിട്ടു. ഭോല കയ്യിലിരുന്ന സ്വർണ്ണ നാണയം ബീർബലിന്റെ നേരെ നീട്ടി. അത് തിരിച്ചു വാങ്ങാതെ ബീർബൽ പറഞ്ഞു, പോയി ധൈര്യമായി റായ്ചന്ദിന്റെ കടയിൽ കയറൂ ഭോല. മധുര പലഹാരങ്ങൾ വാങ്ങി അയാളുടെ മുന്നിൽ വച്ച് തിന്ന് അയാളുടെ അഹങ്കാരം ശമിപ്പിക്ക്. എല്ലാവരും പിരിഞ്ഞപ്പോൾ അക്ബർ ബീർബലിനെ രഹസ്യമായി വിളിച്ച് അഭിനന്ദിച്ചു. ഒന്നിനു പകരം പത്ത് സ്വർണ്ണ നാണയവും കയ്യിൽ കൊടുത്തു.